പ്രിയമുള്ളവരെ, നല്ല ഒരു ദിക്ർ പറയാം. നമുക്ക് ജീവിതത്തിൽ പകർത്താൻ പറ്റിയ നല്ലൊരു ദിക്ർ. ആ ദിക്ർ നമ്മൾ ചൊല്ലിയാൽ ജീവിതത്തിൽ ധാരാളം ഐശ്വര്യങ്ങൾ അല്ലാഹു തആല നൽകും. നമുക്ക് ജീവിതത്തിൽ വിശാലത ലഭിക്കും, ഐക്യമുണ്ടാവും, സന്തോഷകരമായ ജീവിതം ലഭിക്കും. ഒരുപാടൊന്നും ചെല്ലണ്ട, വെറും 10 പ്രാവശ്യം ദിക്ർ നമ്മൾ ചൊല്ലിയാൽ മതി. ദിവസം ചെല്ലണം. അങ്ങനെ നമ്മൾ ആ ദിക്ർ ചൊല്ലുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ പറഞ്ഞ രൂപത്തിലുള്ള എല്ലാവിധ ഐശ്വര്യങ്ങളും അല്ലാഹു തആല നമുക്കിങ്ങനെ തന്നുകൊണ്ടിരിക്കും. ജീവിതത്തിൽ നല്ലൊരു മാറ്റം, ഒരു ഉന്മേഷം, ഒരു സന്തോഷം ഏതായിരുന്നാലും നമുക്ക് ലഭിക്കും. സാമ്പത്തിക പ്രയാസങ്ങളിൽ നിന്ന് അല്ലാഹു തആല നമുക്ക് കാവൽ നൽകും. സാമ്പത്തിക പ്രയാസങ്ങളിൽ നിന്ന് അല്ലാഹു തആല നമുക്ക് സംരക്ഷണം നൽകും. അത്തരം പ്രയാസപ്പെടുന്ന സമയത്തൊക്കെ നമുക്ക് അല്ലാഹു തആല ഏതെങ്കിലും മാർഗത്തിൽ അതിനുള്ള മാർഗങ്ങൾ, വഴികൾ നമുക്ക് തുറന്നു തരും. അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ അതിൻ്റെ പിന്നിലുണ്ട്. അത് ചെയ്യേണ്ട സമയമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പലപ്പോഴും നമ്മുടെ ഭാഗത്തു നിന്നില്ലാത്ത അല്ലെങ്കിൽ നമ്മൾ ചെയ്യാൻ മടിക്കുന്ന ഒരു സമയമുണ്ട്. അത് ളുഹ നിസ്കാരത്തിൻ്റെ സമയമാണ്. ളുഹ നിസ്കാരം സൂര്യൻ ഉദിച്ച് ഒരു 20 മിനിറ്റ് കഴിഞ്ഞാൽ ളുഹ നിസ്കാരത്തിൻ്റെ സമയമായി. സൂര്യൻ ഇന്ന് 6:15 ഉദിക്കുമെങ്കിൽ ഒരു 6:35 ആകുമ്പോഴേക്കും ളുഹ നിസ്കാരത്തിൻ്റെ സമയം തുടങ്ങി. സൂര്യൻ ഉദിച്ച് 20 മിനിറ്റ്, ഏകദേശം ഒരു 20 മിനിറ്റ്, അവിടെ മുതൽ ഉച്ചവരെ നമുക്ക് നിസ്കരിക്കാൻ സമയമുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കുളിക്കാൻ വേണ്ടി പോകും, മറ്റു കാര്യങ്ങൾക്കൊക്കെ നമ്മൾ ചിലവഴിക്കുമ്പോൾ നമ്മൾ അതിൽ നിന്ന് കുറഞ്ഞൊരു സമയം മാറ്റി വെച്ചിട്ട് ഒരു 2 റക്കാത്തെങ്കിലും, ഏറ്റവും കുറഞ്ഞത് 2 റക്കാത്തെങ്കിലും ളുഹാ നിസ്കരിക്കാൻ സമയം നമ്മൾ കണ്ടെത്തിയാൽ ആ സമയം അത് നമ്മുടെ ജീവിതത്തിൽ ലക്ഷ്യം നേടാൻ. എന്നിട്ട് ളുഹാ നിസ്കരിക്കുക. ളുഹാ നിസ്കരിച്ച് അതേ ഇരിപ്പിൽ സലാം വീട്ടി കഴിഞ്ഞിട്ട് അതേ ഇരിപ്പിൽ ഇരുന്നിട്ട് രണ്ട് കൈയും മേൽപോട്ടിങ്ങനെ വെച്ചിട്ട് അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഈ ഇസ്മ, അതായത് ബാസിത്ത് എന്ന ഇസ്മ, യാ ബാസിത്തു യാ അള്ളാഹ്, യാ ബാസിത്തു യാ അള്ളാഹ്, യാ ബാസിത്തു യാ അള്ളാഹ് എന്നിങ്ങനെ 10 പ്രാവശ്യം ചൊല്ലുക. വെറും 10 പ്രാവശ്യം. 10 പ്രാവശ്യം ചൊല്ലി അബ്ദുൽ പടച്ചോനെ, എൻ്റെ പ്രയാസങ്ങൾ, എൻ്റെ വിഷമങ്ങൾ നീക്കി എനിക്ക് സന്തോഷം തരണേ അള്ളാഹ്, ജീവിതത്തിൽ ഐക്യം നൽകണേ റബ്ബേ, ജീവിതത്തിൽ ഐശ്വര്യം നൽകണേ റബ്ബേ, നമ്മുടെ കുടുംബത്തിൽ ഐക്യം തരണേ റബ്ബേ, സന്തോഷം തരണേ റബ്ബേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ദുആ ചെയ്യുക. ദുആ ചെയ്തോ, ദിവസവും ചെയ്തോ. എന്നിട്ട് കൈയൊന്ന് മടക്കിയോ, ഒന്നിങ്ങനെ മുഖത്തിൻ്റെ ഭാഗത്തൊന്നിങ്ങനെ തടവിക്കോ. ദിവസവും ഇങ്ങനെ ചെയ്തു നോക്ക് നിങ്ങൾ, നല്ല മാറ്റം ജീവിതത്തിലുണ്ടാവും, അത്ഭുതകരമായ മാറ്റം ഉണ്ടാവും ജീവിതത്തിൽ. നല്ല മാറ്റം നമുക്ക് കണ്ടെത്താൻ കഴിയും. ഇന്ന് തന്നെ നമ്മൾ തുടങ്ങുക. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ.